കായിക ഭഗത് വകുപ്പ് മന്ത്രി, പ്രിയപ്പെട്ട മന്ത്രി ശ്രീ വി.അബ്ദുറഹ്മാൻ അവർ അപ്പെടുത്തിയ ജനനായകൻ, സംസ്ഥാന കായിക
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Tanalur പഞ്ചായത്തിനകത്ത് ഈ മേഖലയിൽ ഇന്ന് വ്യായാമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനമാണ് പ്രിയപ്പെട്ട മന്ത്രി നടത്തിയത്. അദ്ദേഹത്തിന്റെ കരങ്ങളെത്തുന്നുണ്ട്. നല്ലതുപോലെ കൊണ്ട് നടക്കുക എന്നുള്ള ആ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. ഇത് നന്നായി കൊണ്ടുള്ളൂ. ഈ പരിപാടിക്ക് നമുക്കറിയാം, ഇതിവിടെ വന്ന സമയത്ത് പഞ്ചായത്തൊരു പ്രിയപ്പെട്ട കബീറിനൊക്കെ തന്നെ വലിയ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് അദ്ദേഹത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ നന്ദിയും ഈ കൂട്ടത്തിൽ ഞാൻ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മല്ലിക ടീച്ചറെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും.
കായിക വകുപ്പ് മന്ത്രി അത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിന്റെ ഒരു പ്രഖ്യാപനം കൂടിയായിട്ട് നമുക്കിതിനെ പരിഗണിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ 9 വർഷമായിട്ട് താനൂരിൽ ദിവസം അതിന് എല്ലാവരുടെയും സഹായവും അതുപോലെ സഹകരണവും അഭ്യർത്ഥിക്കുകയാണ്.
സഹോദരി സഹോദരന്മാരെ, താനൂരിന്റെ വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെച്ച 9 വർഷം മുൻപ് മുന്നോട്ട് വെച്ച പദ്ധതി. ആ ഒരു മാസ്റ്റർ പ്ലാനിന്റെ അടിസ്ഥാനത്തിലാണ് താനൂരിലെ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി പോന്നിട്ടുള്ളത്. ഇന്ന് കായിക മേഖലയിൽ നമ്മൾ കൊണ്ടുവന്ന നിരവധിയായ പദ്ധതികൾ അത് പുതിയ തലമുറക്ക് കായികക്ഷമത ഉറപ്പുവരുത്തുന്നതിനുള്ള സൗകര്യങ്ങൾ കൂടി കണക്കെടുത്തതാണ്. ഇപ്പോൾ ഉണ്ണിയാൽ പ്രദേശത്ത് 6 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഉണ്ണിയാൽ സ്റ്റേഡിയം, നിറമരുതൂർ ഹൈസ്കൂളിൽ ഇൻഡോർ സ്റ്റേഡിയം അടക്കമുള്ള കൊക്കോ സ്റ്റേഡിയം, താനൂർ ഫിഷറീസ് ഹൈസ്കൂളിൽ പുതിയ ഗാലറിയോട് കൂടിയിട്ടുള്ള സ്റ്റേഡിയം.
അമ്മാറസ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി. ആയുർവേദ വിധി പ്രകാരമുള്ള കഷായവും തേച്ചു കുളിപ്പിക്കലും സ്റ്റീം ബാത്ത്, പോഷകാഹാരങ്ങളടങ്ങിയ ഭക്ഷണക്രമം, ശാന്തമായ ഗൃഹാന്തരീക്ഷത്തോടു കൂടിയ താമസം, TV, fridge, WiFi, water heater തുടങ്ങിയ വിശാലമായ സൗകര്യങ്ങൾ.
അമ്മക്കും കുഞ്ഞിനും വേണ്ട അതിവിദഗ്ധമായ പരിചരണം മമ്മാറസ്റ്റിൽ ലഭ്യമാണ്. വിദഗ്ധരായ ഡോക്ടർമാരുടെ പരിചരണം, മാനസികാരോഗ്യം നിലനിർത്തുന്നതിനായി കൗൺസിലിംഗ്, മികച്ച നിലവാരത്തിലുള്ള താമസ സൗകര്യം, വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം മമ്മാറസ്റ്റ്.
മമ്മാറസ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.